പക്ഷേ ആ മരണത്തെ പോലും തോൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് തിരികെ വന്നു. ഇനി ആ ജീവിതം മനോഹരമായിട്ട് ജീവിച്ച് തീർക്കുക. അത് കാണുന്നതാണ് അമ്മയ്ക്കും സന്തോഷം. അജിത അത് പറഞ്ഞ നിമിഷം അവൻ്റെ കണ്ണുകളിൽ പുതിയൊരു പ്രതീക്ഷയുടെ നാളം മിന്നി മറയുന്നത് കാണാമായിരുന്നു. തിരികെ വീട്ടിലേക്ക് സഞ്ജയ് വരുമ്പോൾ അവിടെ ജനസമുദ്രമായിരുന്നു. മുഖം പോലും കാണാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു മല്ലിക. എങ്കിലും തന്നെ ജീവന് തുല്യം സ്നേഹിച്ചൊരു സ്ത്രീയാണ് അവിടെ കിടക്കുന്നത് എന്ന കാഴ്ച സഞ്ജയെ തകർത്ത് കളഞ്ഞിരുന്നു. ശ്രുതി തനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന പ്രതീക്ഷ മാത്രമായിരുന്നു അവൻ ആ നിമിഷം ആശ്വാസം. ഒരച്ഛൻ്റെ വാത്സല്യം നൽകി നല്ലൊരു വഴികാട്ടിയായി കൂടെ നിൽക്കുവാനും രാമനുണ്ടായിരുന്നു. ഒരു മകൻ്റെ കർമ്മങ്ങളെല്ലാം കൃത്യമായി തന്നെ അവൻ ചെയ്തു. പലരും മല്ലിക എന്തിനാണ് ഇക്കാര്യം ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊന്നും സഞ്ജയുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. സഞ്ജയെ ആശ്വസിപ്പിക്കാനെന്ന രീതിയിൽ ഗൗരി അരികിൽ നിൽക്കുകയും അവൻ്റെ തോളിൽ ചായുകയുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവളുടെ ഓരോ സ്പർശനങ്ങളും അവൻ അലോസരമായി തോന്നി. അവളിൽ നിന്നും പരമാവധി മാറി നിൽക്കാൻ അവൻ ശ്രമിച്ചിരുന്നു. ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ചിതയ്ക്ക് തീ കൊടുക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് വന്നിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ അമ്മയെന്ന് വിളിച്ച് ശീലിച്ചതാണ്. എന്തൊക്കെ കുസൃതികൾ താൻ കാണിച്ചിട്ടുണ്ട്, എന്തിനൊക്കെ വാശി പിടിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ചേർത്ത് പിടിച്ച് ആ നെഞ്ചിലെ ചൂടിലാണ് ഉറങ്ങിയിട്ടുള്ളത്. ഇന്ന് വരെ അമ്മയില്ലാത്തതിൻ്റെ സങ്കടം അറിഞ്ഞിട്ടില്ല. ഇത്രയും വലിയൊരു ചതി തന്നോട് ചെയ്തിട്ടും തനിക്കവരെ വെറുക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിലും ചില മനുഷ്യർ നമ്മളെ ചതിക്കുകയാണെന്നറിഞ്ഞാലും നമ്മളവരെ സ്നേഹിച്ചു പോകും. അത് മനുഷ്യൻ്റെ ഒരു ദൗർബല്യമാണ്. അത്തരമൊരവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് സഞ്ജയ്ക്ക് തോന്നിയിരുന്നു. അവൻ്റെ മനസ്സ് പോലെ തന്നെ ചിത കെട്ടടങ്ങിയ നിമിഷം ഒരു മഴ പെയ്തിരുന്നു. ആ മഴ അവൻ്റെ കണ്ണുനീരായിരുന്നു എന്ന് അവന് തന്നെ തോന്നി. വല്ലാത്തൊരു വേദന തന്നെ വലയം ചെയ്യുന്നത് പോലെ. എത്രയൊക്കെ ദേഷ്യമാണെന്ന് മറ്റുള്ളവരോട് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ നഷ്ടപ്പെട്ടൊരു മകനാണ്. ഇപ്പോഴാണ് അതിൻ്റെ വേദന താൻ അറിയുന്നത്. ഒരു പക്ഷേ ഇന്നലെ താൻ ഒന്നും ചോദിച്ചില്ലായിരുന്നെങ്കിൽ, താനൊക്കെ അറിഞ്ഞുവെന്ന് അവർ മനസ്സിലാക്കിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോൾ ജീവനോടെ അവരെ വീട്ടിലുണ്ടാകുമായിരുന്നില്ലേ?
ആ ചിന്ത അവനെ വീണ്ടും കുറ്റബോധത്തിലേക്ക് തന്നെ കൊണ്ടുചെന്നെത്തിച്ചു. അതേ നിമിഷം തന്നെ അവൻ മാറ്റി ചിന്തിച്ചു. ഇവിടെ താനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവർ ചെയ്ത തെറ്റിൻ്റെ ഫലം അവരനുഭവിച്ചു. വിധിയാണ്. തെറ്റ് ചെയ്തത് അവരാണ്. അവർ ചെയ്ത ക്രൂരതയുടെ ഫലം അവർക്ക് തിരികെ ലഭിച്ചതാണ്. താനത് ചോദിച്ചില്ലെങ്കിലും മറ്റൊരു തരത്തിൽ അവർ മരണമർഹിക്കുന്നു. അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇനിയും ഇത്തരം കാര്യങ്ങൾ ഓർത്ത് തൻ്റെ ജീവിതം കളയരുതെന്ന് സഞ്ജയ് തീരുമാനിച്ചിരുന്നു. ഇനി ചിന്തിക്കേണ്ടത് സമാധാനം നിറഞ്ഞൊരു ജീവിതത്തെക്കുറിച്ചാണ്. തന്നെ മനസ്സിലാക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള മനോഹരമായൊരു ജീവിതത്തെക്കുറിച്ച്. ആ പ്രതീക്ഷ മാത്രമാണ് മുന്നോട്ട് ജീവിക്കാൻ ഇനി തനിക്കുള്ളത്. ജീവിതത്തിൻ്റെ കാൽഭാഗത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരാൽ വിഡ്ഢിയാക്കപ്പെട്ട് നഷ്ടമായിരിക്കുന്നു. ഇനിയുള്ള ബാക്കി ഭാഗമെങ്കിലും തനിക്ക് വേണ്ടി ജീവിക്കണം, തൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. അങ്ങനെയൊരു തീരുമാനം സഞ്ജയ് എടുത്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ സഞ്ജയ് പോയത് ആശുപത്രിയിലേക്കാണ്. ശ്രുതി തലേ ദിവസത്തേക്കാൾ കുറച്ചും കൂടി ഉന്മേഷവതി ആയതിനെ അവന് തോന്നിയിരുന്നു. റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവളുടെ അരികിലായി അജിതയുമുണ്ട്. ഒപ്പം തന്നെ അനുജനെയും കാണാൻ സാധിച്ചു. ആ സന്തോഷം സഞ്ജയിലും ഉണ്ടായിരുന്നു. സഞ്ജയെ കണ്ടപ്പോൾ തന്നെ അജിതയുടെ മുഖം സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. ഒപ്പം തന്നെ അവിടെ ദുഃഖവും വന്നു. ഇന്നലെ അവിടേക്കൊന്ന് വരണമെന്ന് കരുതിയതാണ്. മോനെ, ഇവിടെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം കൂടെ നിന്നിട്ട് മോൻ്റെ ജീവിതത്തിലൊരു വിഷമം ഉണ്ടായപ്പോൾ ഞങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയില്ലെന്ന് മോന് തോന്നില്ലേ? പക്ഷെ മോനറിയാലോ ഇവിടുത്തെ അവസ്ഥ. ഇവളെ ആരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വരുന്നത്? അമ്മ അത് പ്രത്യേകിച്ച് എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ലേ? അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, എനിക്ക് മനസ്സിലാവും. ചടങ്ങുകളൊക്കെ തീർന്നല്ലോ അല്ലേ? കഴിഞ്ഞു. ഇനി അസ്ഥി നിമഞ്ജനം ചെയ്യണം. അതിന് കുറച്ച് താമസമുണ്ടല്ലോ. എങ്കിൽ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അവൾക്ക് ചായ വാങ്ങാൻ പോവായിരുന്നു. ഞാൻ ചായ വാങ്ങിയിട്ട് വരാം, സഞ്ജയ് പറഞ്ഞു. വേണ്ട, മോനിവിടെ ഇരിക്കെ, ഞങ്ങൾ പോയി ചായയും കുടിച്ച് നിങ്ങൾക്കുള്ള ഭക്ഷണവും വാങ്ങിയിട്ട് വരാം. അവർക്ക് സംസാരിക്കാനുള്ളൊരവസരം നൽകിയതാണ് അജിതയെന്ന് സഞ്ജയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അജിതയും മകനും പുറത്തേക്കിറങ്ങിയ നിമിഷം ശ്രുതിയുടെ മുഖത്തേക്ക് അവൻ നോക്കി. ആ മുഖത്ത് ഇപ്പോഴും വേദനയാണ്. തൻ്റെ അവസ്ഥ ഓർത്താണെന്ന് അവന് നന്നായി അറിയാം. സാറിന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ? കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് കരുതിയാ ഞാൻ വിളിക്കാതിരുന്നത്.
അത് നന്നായി. ഇന്നലെ രാത്രി മുഴുവൻ ഞാനെൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കായിരുന്നു. ഇപ്പം എൻ്റെ മനസ്സിൽ മറ്റൊന്നുമില്ല, നമ്മൾ ഒരുമിച്ചുള്ള സമാധാനം നിറഞ്ഞ ജീവിതം മാത്രമേ ഉള്ളൂ. മുൻപോട്ട് ജീവിക്കാനുള്ള എൻ്റെ പ്രതീക്ഷ അതുമാത്രമാണ്. ദൈവം എല്ലാ വാതിലും കൊട്ടിയടക്കില്ലെന്ന് പറയുന്നത് എത്ര സത്യമാണ്. അതുകൊണ്ടല്ലേ തൻ്റെ അമ്മയ്ക്ക് അവസാന നിമിഷമെങ്കിലും എന്നെ മനസ്സിലാക്കാൻ സാധിച്ചത്. തൻ്റെ അമ്മ കൂടി ഈ വിവാഹത്തിന് എതിർക്കുകയായിരുന്നെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരർത്ഥം ഉണ്ടാകില്ല എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ അമ്മയെ വിവാഹം എതിർക്കുകയായിരുന്നെങ്കിൽ സാറിനെ വേണ്ടെന്ന് വെക്കായിരുന്നു എന്നുള്ളത് ഉറപ്പാണല്ലേ? തന്നെ വേണ്ടെന്ന് വെക്കാനോ മറക്കാനോ ഒരിക്കലും എനിക്ക് സാധിക്കില്ല. പക്ഷേ എൻ്റെ ഇഷ്ടത്തെക്കാളും വലുതാണ് ശ്രുതി മാതാപിതാക്കളുടെ വേദന. അത് തനിക്കിപ്പോൾ മനസ്സിലാവില്ല. താനൊരമ്മയാവുമ്പോഴേക്കും അത് മനസ്സിലാവും. തൻ്റെ അമ്മയെയും അച്ഛനെയും വേദനിപ്പിച്ച് ഒരു ദിവസം പോലും എന്നോടൊപ്പം സമാധാനത്തോടെ കിടന്നുറങ്ങാൻ തനിക്ക് സാധിക്കില്ല. താൻ ജനിച്ച നിമിഷം മുതൽ അവർ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളുണ്ടാവും. ആ സ്വപ്നങ്ങളിൽ തൻ്റെ ഒരു നല്ല ജീവിതം ഉണ്ടാവും. എല്ലാ അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ്. അവരുടെ മക്കൾ ജനിക്കുമ്പോൾ അവർ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും. ആ സ്വപ്നങ്ങളെല്ലാം ഒന്നും സാക്ഷാത്കരിക്കില്ലെങ്കിലും ആ മനസ്സുകളെ വേദനിപ്പിക്കാതെ ഒരു നല്ല ജീവിതം തുടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ സ്നേഹം സത്യമാണെങ്കിൽ എല്ലാ പ്രതിസന്ധികളും മാറി നമ്മൾ ഒരുമിക്കും എന്ന് എനിക്കുറപ്പായിരുന്നു. തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എന്നേക്കാൾ മുൻപേ തന്നെ കണ്ടവരാണ് തൻ്റെ അച്ഛനും അമ്മയും. എന്തിന്, തൻ്റെ ഒരു രൂപം പോലും അറിയാതെ ഉദരത്തിൽ വച്ച് മുതൽ തന്നെ സ്നേഹിച്ചു തുടങ്ങിയവരാണവർ. അവരെ വേദനിപ്പിച്ചൊരു ജീവിതം അത് ശരിയല്ല ശ്രുതി. എനിക്ക് മനസ്സിലാവും സാർ. ഞാനൊരിക്കലും എൻ്റെ കുടുംബത്തെ വേദനിപ്പിച്ച് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യണമെന്ന് കരുതിയിട്ടുമില്ല. പക്ഷേ അത് ശ്രുതിയുടെ കുഴപ്പമല്ല. ഏതൊരു പെൺകുട്ടിയും ചിന്തിച്ചു പോകുന്ന കാര്യങ്ങൾ മാത്രമേ താനും ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഞാനങ്ങനെയല്ലല്ലോ. തന്നേക്കാൾ പക്വതയുള്ള ആളല്ലേ. അപ്പോൾ കുറച്ചെങ്കിലും പക്വതയോടെ പ്രവർത്തിക്കണ്ടേ? അമ്മ ഇപ്പോഴും സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ സാറിപ്പം എന്ത് ചെയ്തേനെ? ശ്രുതിയുടെ ആ ചോദ്യത്തിൽ സഞ്ജയ് ഒന്ന് കുഴങ്ങിപ്പോയിരുന്നു. അവൾ അവൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തിരുന്നു. അമ്മ സമ്മതിക്കും വരെ താൻ കാത്തിരിക്കുമായിരുന്നില്ലേ? അതുവരെ ഞാനും കാത്തിരിക്കുമായിരുന്നു. അല്ലാതെ ഒരിക്കലും തൻ്റെ വീട്ടുകാരെ വേദനിപ്പിച്ച് ഒരു തീരുമാനം ഞാൻ എടുക്കുമായിരുന്നില്ല. തൻ്റെ അമ്മ വന്നന്ന് എന്നോട് കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. എനിക്കെൻ്റെ സ്വന്തം അമ്മയെ കണ്ടിട്ടുള്ള ഓർമ്മയില്ല. എൻ്റെ അമ്മയായിട്ട് ഞാൻ കരുതിയിട്ടുള്ളത് മല്ലികാമ്മയാണ്. ഒരമ്മ വന്ന് എൻ്റെ മുൻപിൽ നിന്ന് കരയുമ്പോൾ അത് കാണാതിരിക്കാനും മാത്രം ക്രൂരനൊന്നുമല്ല ഞാൻ. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും തന്നെ ഉപേക്ഷിക്കാനൊന്നും ഞാൻ തയ്യാറല്ലായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി ഞാൻ തൻ്റെ അമ്മയോട് പറഞ്ഞു നോക്കുമായിരുന്നു. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ മാത്രം ഞാൻ മറ്റെന്തെങ്കിലും മാർഗം കാണുമായിരുന്നുള്ളൂ. എനിക്ക് സമാധാനമായി, ശ്രുതി പറഞ്ഞു. ഇനി സമാധാനത്തിന് ഒരു കുറവും വേണ്ട. അവളുടെ കവിളിൽ തഴുകി അവൻ പറഞ്ഞു. താനീ ബെഡിൽ നിന്നൊന്ന് എഴുന്നേൽക്കട്ടെ. ഞാൻ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വന്ന് ഒഫീഷ്യലായി തന്നെ എൻ്റെ കൂടെ കൂട്ടും. ഇനി എനിക്ക് ഒറ്റയ്ക്ക് വയ്യ. താനില്ലാതെ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ വയ്യ. മാത്രല്ല, ഈ ലോകത്ത് എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഒരാൾ മാത്രമേ ഉള്ളൂ. അവളുടെ കൈകൾ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് അവൻ പറഞ്ഞപ്പോൾ അവനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ആ കൈകൾ തൻ്റെ ചുണ്ടിലേക്ക് ചേർത്തിരുന്നു അവൾ. ആ നിമിഷം അവനും അമ്പരന്ന് പോയി. അവളിൽ നിന്നും അത്തരമൊരു പ്രവൃത്തി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏകദേശം ഒരാഴ്ച കൂടി ആശുപത്രിയിൽ ശ്രുതിക്ക് കഴിയേണ്ടതുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കൗൺസിലിംഗ് കൂടി കഴിഞ്ഞാണ് ആശുപത്രിക്കാർ അവളെ വിട്ടത്. ഈ സമയത്തെല്ലാം ഒരു സഹായിയായി ഒപ്പം തന്നെ സഞ്ജയ് ഉണ്ടായിരുന്നു. ശ്രുതിയുടെ അമ്മയെ മനസ്സിലാക്കുമായിരുന്നു അവന് ശ്രുതിയോടുള്ള കരുതലും സ്നേഹവും. തൻ്റെ മകൾ എന്തുകൊണ്ടാണ് അവനെ ഇത്രത്തോളം വേണമെന്ന് വാശി പിടിച്ചതെന്ന് ആ നിമിഷം അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഒന്നും നടക്കുമ്പോൾ പോലും അവളുടെ കാര്യത്തിൽ വലിയ കരുതലാണവന്. ആ കരുതലും സ്നേഹവും തന്നെയായിരിക്കും അവൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ഡിസ്ചാർജ് ചെയ്ത് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്ന നിമിഷം തന്നെ അവൻ ആദ്യം ശ്രുതിയുടെ അച്ഛനെയാണ് കണ്ട് സംസാരിച്ചത്. അദ്ദേഹത്തിനെല്ലാം കേൾക്കാൻ സാധിക്കുമെന്ന് ശ്രുതി പറഞ്ഞിരുന്നു. മകളെ തൻ്റെ കൈകളിലേക്ക് നൽകണമെന്നും തൻ്റെ കഴിഞ്ഞ കാലങ്ങളെല്ലാം അച്ഛനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം നിറകണ്ണുകളോടെ ഒപ്പം ചുണ്ടിലൊരു പുഞ്ചിരിയോടെ സമ്മതം നൽകിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ശ്രുതിയായിരുന്നു. തുടർന്ന് അവളുടെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം തന്നെ സഞ്ജയ് ഒരുക്കിയിരുന്നു. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ സഞ്ജയുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു വിവാഹം, അതായിരുന്നു അവൻ്റെ ആഗ്രഹം. അവൻ അക്കാര്യം അജിതയോടും പറഞ്ഞിരുന്നു. ആ വിവാഹത്തിനോട് അവർക്കും യോജിപ്പായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ജ്യോത്സ്യരെ കണ്ടുപിടിച്ച് തീയതി കുറിച്ചു. ഇതിനിടയിൽ ഗൗരി സഞ്ജയെ കാണുവാൻ വേണ്ടി ഓഫീസിലെത്തിയിരുന്നു. ഇതിനോടകം തന്നെ ഓഫീസിൽ ശ്രുതിയുടെയും സഞ്ജയുടെയും വിവാഹകാര്യം പലരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ മാന്യമായി തന്നെ തനിക്കൊരിക്കലും ഗൗരിയെ അത്തരത്തിൽ കാണാൻ സാധിക്കില്ലെന്നും അമ്മ ഗൗരിയെ ഒരു കരുവാക്കുക മാത്രമായിരുന്നു ചെയ്തതെന്നും സഞ്ജയ് അവളെ പറഞ്ഞു മനസ്സിലാക്കി. ഒപ്പം മറ്റൊരു ജീവിതത്തിലേക്ക് പോകണമെന്നും അതിനെന്ത് സഹായം വേണമെങ്കിലും തന്നിൽ നിന്നും ഉണ്ടാകുമെന്നും ഒരു സഹോദരൻ്റെയോ സുഹൃത്തിൻ്റെയോ സ്ഥാനത്ത് അവൾക്കൊപ്പം എന്നും താൻ ഉണ്ടാകുമെന്നും അവൻ ഉറപ്പ് നൽകി. ആദ്യം കുറേ വേദന തോന്നിയെങ്കിലും പിടിച്ചു വാങ്ങാതിരിക്കുന്ന സ്നേഹമാണ് നല്ലതെന്ന് ഗൗരിക്കും തോന്നി. എങ്കിലും ശ്രുതിയോടുള്ള ദേഷ്യത്തിന് ഒട്ടും തന്നെ അയവ് വന്നിരുന്നില്ല. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ കുടുംബക്ഷേത്രത്തിൽ വെച്ച് സഞ്ജയുടെ അടുത്ത ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ അവൻ്റെ താലിയുടെ അവകാശിയായി ശ്രുതി മാറിയ നിമിഷം കണ്ണുകൾ ഈറനണിയുന്നത് ശ്രുതി അറിയുന്നുണ്ടായിരുന്നു. ഏറെ സന്തോഷത്തോടെ തൻ്റെ മകൾ സുമംഗലിയായത് കാണാനായി വീൽ ചെയറിൽ അപ്പോൾ ശ്രുതിയുടെ അച്ഛനുമുണ്ടായിരുന്നു. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹവും അതായിരുന്നു. കട്ടിൽ നിന്നും എഴുന്നേൽക്കില്ലെന്ന് കരുതിയ അച്ഛൻ മൂന്ന് മാസത്തെ ചികിത്സയുടെ പരിണിത ഫലമായാണ് വീൽ ചെയറിലേക്ക് മാറിയത്. ഇനിയൊരു മൂന്ന് മാസം കൂടി നന്നായി ചികിത്സിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങി അവനൊപ്പം വാഹനത്തിലേക്ക് കയറുമ്പോൾ ജീവിതത്തിൽ വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിലായിരുന്നു ശ്രുതി. ക്ഷേത്രാങ്കണം കടന്ന് ആ വാഹനം റോഡിലേക്ക് ഇറങ്ങിയ നിമിഷം തൻ്റെ കൈകളാൽ അവളെ ചേർത്ത് പിടിച്ചിരുന്നു സഞ്ജയ്. ഒരുപക്ഷെ അങ്ങനെയൊരു സഞ്ജയ് അവൾക്കും പുതിയൊരു കാഴ്ചയായിരുന്നു. അവളെ ചേർത്ത് നെഞ്ചിലേക്ക് ഒതുക്കി ആ നെറ്റിയിലൊരു ചുംബനം നൽകിയിരുന്നു അവൻ. തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് അവൻ നൽകുന്ന ആദ്യത്തെ മുദ്രണം. വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ സഞ്ജയുടെ അച്ഛൻ്റെ സഹോദരിയാണ് വിളക്ക് കൊടുത്തതും ശ്രുതിയെ അകത്തേക്ക് ആനയിച്ചതുമൊക്കെ. ആ നിമിഷം അവിടെ കർപ്പൂരത്തിൻ്റെ ഗന്ധമായിരുന്നു. മല്ലികയുടെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നുവെന്ന് അപ്പോൾ സഞ്ജയ്ക്ക് തോന്നിയിരുന്നു.
വിവാഹത്തിനോ ചടങ്ങുകൾക്കോ ഒന്നും ഗൗരിയും അച്ഛനും പങ്കെടുത്തിരുന്നില്ല. ഒരു കണക്കിന് അത് നന്നായിരുന്നുവെന്ന് അവന് തോന്നിയിരുന്നു. ഏറെ പ്രതീക്ഷകളും മോഹങ്ങളും കഴിഞ്ഞുപോയ കാലത്തിൽ അനുഭവിച്ച ദുഃഖങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞു തീർത്ത് തന്നെ തൻ്റെ പ്രിയപ്പെട്ടവനായി പൂർണ്ണമായും സമർപ്പിച്ച് രോമരാജികളാൽ ആവരണം തീർത്ത അവൻ്റെ നെഞ്ചിൽ വിയർത്തൊലിച്ച് പ്രണയവേഴ്ചയുടെ ആലസ്യത്തിൽ മതിമറന്ന് കിടക്കുമ്പോൾ അവൾ ഓർക്കുകയായിരുന്നു ആദ്യമായി അവനെ കണ്ട നിമിഷം മുതലുള്ള കാര്യങ്ങൾ. താൻ ചുംബിച്ചു പടർത്തിയ നെറ്റിയിലെ സിന്ദൂര ചുവപ്പിനിടയിലൂടെ ആ മുടികളിൽ തലോടിക്കൊണ്ട് അവനും ഓർക്കുകയായിരുന്നു തൻ്റെ ഓഫീസിലേക്ക് ഇടിച്ചു കയറി വന്ന് തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ ആ കുറുമ്പി പെണ്ണിനെക്കുറിച്ച്, അവൾ തൻ്റെ ജീവിതത്തിൻ്റെ ശ്രുതിയായി മാറിയതിനെക്കുറിച്ച്. താളമില്ലാതിരുന്ന തൻ്റെ ജീവിതത്തിൽ സംഗീതമായി മാറിയവൾ, പലകുറി നിരസിച്ചിട്ടും തൻ്റെ പ്രണയം പിടിച്ചു വാങ്ങിയെടുത്തവൾ. ഓർക്കുന്തോറും അവളോടുള്ള സ്നേഹം അവന് വർദ്ധിച്ചു വന്നു. ആ സ്നേഹം അവളിൽ ചുംബന വർഷമായി പെയ്തുകൊണ്ടേയിരുന്നു. പങ്കുവയ്ക്കലിൻ്റെ ആ രാത്രി പ്രണയം മാത്രം നിറഞ്ഞു നിന്ന ഒന്നായിരുന്നു. ആറുമാസങ്ങൾക്ക് ശേഷം ശ്രുതിയും സഞ്ജയും ഒരു യാത്രയിലാണ്. മറ്റെവിടേക്കുമല്ല, ഒരു വലിയ വിശേഷ വാർത്ത ഒരുപാട് ആഗ്രഹിച്ച രണ്ടുപേരെ അറിയിക്കുവാൻ വേണ്ടി. തങ്ങളുടെ പ്രണയം തങ്ങൾ തിരിച്ചറിഞ്ഞ ആ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കുഞ്ഞു വീട്ടിലേക്ക്. അമ്മച്ചി പറഞ്ഞതുപോലെ ഇനിയും വച്ച് താമസിക്കാതെ അവർക്കരികിലേക്ക് ഒരു കുഞ്ഞു അതിഥി എത്തുന്നുവെന്ന വിശേഷ വാർത്ത പറയുവാൻ വേണ്ടി. അവസാനിച്ചു. ഇതൊക്കെ തുടക്കകാലത്ത് എഴുതിയ കഥകളാണ് കേട്ടോ. അതുകൊണ്ടാണ് റൊമാൻസൊക്കെ വളരെ കുറവാണ് ഇതിനകത്ത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് വേണ്ടി രണ്ട് വരി.